മുൻ പ്രവാചകന്മാർ വന്നപ്പോഴും ഇങ്ങനത്തെ വിവരം വന്നില്ലേ? വന്നു. പക്ഷെ അതിൻ്റെ തീക്ഷ്ണതയുടെ മേൽ ഇരുട്ട് നിറച്ചിട്ട് അതിനെ ഇല്ലാതെയാക്കാൻ കൊക്കേഷ്യൻസിന് കഴിഞ്ഞു. അതേ സമയത്ത് മുഹമ്മദിയ വഹി വന്നപ്പോൾ അതിൻ്റെ മേലെ ഇരുട്ട് കയറ്റാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നമ്മെ തെറ്റിദ്ധരിപ്പിച്ചു. ഇപ്പൊ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. അവരുടെ സംസ്കാരമാണ് വലിയ സംസ്കാരം, അവരുടെ ആശയങ്ങളാണ് വലിയ ആശയങ്ങൾ. അവർ അവരൊരു ഉടുമ്പിന്റെ മാളത്തിൽ കയറിയാലും, ഒരു പഴയ ഒരു ഉടുമ്പിന്റെ മാളത്തിൽ യൂറോപ്യൻസ് കയറിയാൽ നിങ്ങൾ അവിടെ കയറുന്ന ഒരു കാലം വരുമെന്ന് പുണ്യ റസൂൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതായത് അവരുടെ ഇരുട്ടിനെ നമ്മൾ വെളിച്ചമാണെന്ന് മനസ്സിലാക്കി. അത് വെളിച്ചാണോ? ഒരിക്കലുമല്ല. അവരിതിനപ്പുറത്തൊരു അറിവിനെ അംഗീകരിക്കേയില്ല. ഇതിനുള്ളിലുള്ളത് അറിവുമല്ല. ഇതെന്തറിവാണ്? സയൻസ് ഒരു അറിവല്ല, സയൻസ് ഒരു അന്വേഷണമാണ്. ലഭ്യമായതിൽ വെച്ച് പുതിയ പുതിയ ചേരുവകൾ. ഉദാഹരണം പറയാം, പഴയ കാലത്ത് നമുക്ക് നെയ്ച്ചോറ് ചോറ് ഇത് രണ്ടും ഉള്ളൂ. പിന്നെ ഏതോ ഒരു കൊക്ക് വികൃതി കാണിച്ചു, എന്ത് അങ്ങനെ എന്തുണ്ടാക്കി മനസ്സിലായില്ല. ഏതോ നെയ്ച്ചോറ് ഇറച്ചി കൂട്ടാത്രത്തിലേക്ക് വീണിട്ടുണ്ടാവും. മനസ്സിലായി? അരിയും ഇറച്ചിയും വേറെ വേറെ പാത്രത്തിൽ കഴുകിക്കൊണ്ടുവരുന്ന സമയത്ത് ഒരു പക്ഷെ അരി കഴുകി വരുന്നവൻ ഇറച്ചി കഴുകി വരുന്ന ആളുടെ മേലേക്ക് വീണിട്ട് ഇവൻ്റെ വെള്ളക്കൊട്ടയിലുള്ള ഈ അരി മുഴുവനും എന്താക്കി ഇവനാ. അപ്പോഴത്തേന് ഇറച്ചി ചൂടായി വെച്ചിട്ടുണ്ട്, ഇവൻ വഴുതി വീണു. അപ്പൊ അരി മുഴുവനും എൻ്റെ പോയി. മനസ്സിലായി ഞാൻ പറയാന്ന്? അപ്പോൾ പിന്നെ അവരെ ആലോചിച്ചു, ഇനിയിപ്പം നിർവാഹമില്ല, കഴിഞ്ഞ മര്യാദക്ക് അരിൻ്റെ എടുക്കാൻ കിട്ടൂല. അപ്പൊ പിന്നെ അവർ എന്ത് ചെയ്തു? കുറച്ച് സാധനങ്ങൾ, ഒരു മിനിമം സാധനങ്ങൾ കൂടെ ഇട്ട് അടച്ചു, വരുന്നിടത്ത് വെച്ചെന്ന് വിചാരിച്ചു. അപ്പോൾ അവരതിനെ ബിരിയാണി എന്ന് പേരിട്ടു. ആര് ലൂസാവുന്നുണ്ട് ബിരിയാണി എന്തോ ഒരു ആണ് പേരിട്ടു. പിന്നെ അവർ അതിനെ കൂട്ടി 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 കൊണ്ടുവന്നിട്ടുണ്ടാവും. ഏത് സാധനം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ മൈക്ക് സെറ്റ് ആദ്യകാലത്ത് ഇങ്ങനെ ഒരു സാധനം പൊങ്ങി നിൽക്കും, ഇത്ര പോകുന്ന ഒരു ചെറിയ ഒരു ഉപകരണമുണ്ട്, ആംപ്ലിഫയർ കഴിഞ്ഞു. ഇപ്പോൾ മൈക്ക് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്. പിൽക്കാലത്ത് ഇങ്ങനെ കൂട്ടി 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 കൊണ്ടുവന്നു. പിന്നീട് പലതും കൂട്ടി, ജാതിക്ക, ജാതിപത്രി, മനസ്സിലായില്ല? ആ അങ്ങനെ മനസ്സിലായില്ല, പലതും കൂട്ടി അങ്ങനെ വലിയ ബിരിയാണി. പിന്നെ അതിൽ പരീക്ഷണം നടത്തി വീണ്ടും, അപ്പോൾ മന്തിയായി. വീണ്ടും മന്തിയിൽ പരീക്ഷണം നടത്തി. മനസ്സിലായില്ല? ഒരു പണിയും ഇല്ലാത്തത് കൊണ്ടാണ് പരീക്ഷണം നടത്തുന്നത്. കാര്യമായ പണിയൊന്നുമില്ലല്ലോ, കാര്യമായ പണിയൊന്നുമില്ല. അപ്പോൾ വീണ്ടും പരീക്ഷണം നടത്തിയപ്പോൾ എന്തായി? കുഴിമന്തിയായി. ഇനി ഒരു മന്തി എന്താ നമുക്കറിയില്ല. ഇനി വേറെ സാധനം വരുന്നുണ്ടോ നമുക്കറിയില്ല, നമുക്കതറിയില്ല. അത് അടുത്ത പരീക്ഷണം നടക്കും. അതീ ലഭ്യമായതിനെ വെച്ചിട്ട് മനുഷ്യൻ നടത്തുന്ന പരീക്ഷണം. ഇതെന്തറിവാണ്?
മന്തിയെ കണ്ടുപിടിക്കുന്നതിനേക്കാൾ വലിയ അറിവാണോ ഭൂമിയുടെ ഗുരുത്വാകർഷണം കണ്ടുപിടിക്കുന്നത്? അല്ല, ഒരിക്കലും അല്ല. ഇതൊരു പരീക്ഷണ വിജയം, അത് വേറെ പരീക്ഷണ വിജയം, അത്രേ ഉള്ളൂ. ഇതൊന്നും മനുഷ്യനെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തൂല. മനുഷ്യനെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടുത്തണമെങ്കിൽ മനുഷ്യൻ ഇതിനപ്പുറത്തുള്ള ലോകവുമായി ബന്ധപ്പെടണം. അത് ത്രികാലജ്ഞാനങ്ങൾക്കും അതീതമായ വിജ്ഞാനമായിരിക്കും. അതാണ് അമ്പിയാക്കൾ കൊണ്ടുവന്നത്. അമ്പിയാക്കളെ അള്ളാഹു തആല തെരഞ്ഞെടുത്തു, നമ്മിൽ നിന്ന് ഒരു കൂട്ടരെ തെരഞ്ഞെടുത്തു. അപ്പൊ നമ്മളെല്ലാവരും നിയമസഭയിൽ ഇരുത്താൻ പറ്റുമോ? എന്തോ ഒരു ജനതയാണ്. കേരളത്തിലെ 3 ചില്ലാനം കോടി ജനങ്ങളെ നിയമസഭയിൽ ഇരുത്താൻ പറ്റിയൊരു നിയമസഭാ കെട്ടിടം ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകളെ തെരഞ്ഞെടുത്തു, അവരെ അവിടെ കൊണ്ടുപോയി ഇരുത്തി. എന്നിട്ട് അവർ വഴി നമുക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചു. അവർ പോയത് ആണ്, അവരാണിത് കൊണ്ടുവരുന്നത്. നമ്മളെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകളെ തെരഞ്ഞെടുത്തു, നട കൊണ്ടുപോയി അവർക്ക് ഭാഗിച്ചു കൊടുത്തു ഓരോ മണ്ഡലത്തിന് ഇത്ര ഇത്ര ഇത്ര. അപ്പൊ നമുക്ക് റോഡും പാലമൊക്കെ ഉണ്ടായി. അതായത് നമ്മളെ കൂട്ടത്തിൽ നിന്ന് പറ ചില ആളുകളെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തെരഞ്ഞെടുത്തിട്ട് എന്ത് ചെയ്തു? ആ നാട്ടുകാർക്ക് ആവശ്യമായതെല്ലാം ലഭിക്കാൻ വേണ്ടി, നൽകാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അതിൽപ്പെട്ട ഒരാളെ തെരഞ്ഞെടുത്തു. അയാളുടെ കയ്യാലാണ് എന്ത് ചെയ്യുക, ഇതൊക്കെ ഇവിടെ ഈ സാധനങ്ങളൊക്കെ വിതരണം ചെയ്യുക. അപ്പൊ നമുക്ക് പലതും ഉണ്ടായി. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. അപ്പോൾ അടുത്ത 5 വർഷം ആ മണ്ഡലത്തിന് അതന്നെ ആത്മീയ നേതാക്കന്മാർ. ആത്മീയത എന്നൊരു വിജ്ഞാനത്തെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ അവിടെയുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടൂല. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. അതാ പ്രശ്നം, അതാ പ്രശ്നം. ആത്മീയത എന്നൊരു സംഗതിയുണ്ട്, അത് ദൈവിക ബന്ധമാണ്. ആത്മീയത എന്ന് പറയലല്ല ഞാൻ പറയുന്നത്, ആത്മീയത എന്ന അടിസ്ഥാനം അത് ദൈവിക ബന്ധമാണ്. തെരഞ്ഞെടുത്ത ഒരാൾക്ക് വേറിട്ട ഗുണങ്ങളുണ്ടാവും, അത് ദൈവിക ബന്ധമാണ്. വേറുള്ളവർക്ക് പറയുന്നതല്ല ഇയാൾ പറയുക, ഇയാൾ വേറിട്ടൊരു കാര്യം പറയും, അത് കൃത്യമായിരിക്കും. അതായത് മനസ്സിലായില്ല, ഈ പരീക്ഷണ ജ്ഞാനങ്ങൾ പിഴവ് വരും, അപൂർണവുമാവും. മറ്റൊരു പിഴവ് വരൂല, ത്രികാല ജ്ഞാനങ്ങൾക്കും അതീതമായിരിക്കും. എന്നാൽ ഇങ്ങനെ ഒരു അറിവിനെ ഒരിക്കലും യൂറോപ്പ് വിശ്വസിച്ചിരുന്നില്ല. അത് വിശ്വസിച്ച നാടുകളാണ് ഇതെല്ലാം. അവർക്കപ്പോൾ എന്തുണ്ടായി? എല്ലാം ഉണ്ടായി. യൂറോപ്പിനൊന്നും ഉണ്ടായില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു, കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞു, ഏറ്റവും കൂടുതൽ മനുഷ്യമാംസം കഴിക്കുന്ന രാജ്യങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളാണ്, അമേരിക്കൻ രാജ്യങ്ങളും. എന്തുകൊണ്ട്? അതിൻ്റെ പേരിൽ അവർക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്, കാനിബാലിസം. മനുഷ്യന്റെ ഇറച്ചി വില കൊടുത്ത് വാങ്ങി കഴിക്കുക, കാനിബാലിസം. അതെവിടെ രൂപപ്പെട്ടത്? യൂറോപ്പിൽ. അവർ പണ്ടേ എങ്ങനെയാണ്? ഈ അടുത്ത കാലത്ത് വൻ പഠനങ്ങൾ നടന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. അതായത് യൂറോപ്പിലെ ചില ഗോത്രങ്ങൾ ചില ഗോത്രങ്ങളുടെ മേൽ ചാടി വീഴും, എന്നിട്ട് അവരെ കൊല്ലും, എന്നിട്ട് എന്ത് ചെയ്യും? മാംസം കഴിക്കും, വേവിച്ചും വേവിക്കാതെയും കഴിക്കും. ഈ വിഷയത്തിൽ ആയിരക്കണക്കായ പുസ്തകങ്ങൾ ലോകത്തുണ്ട്. പല പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ പറയാം, എന്താ പറഞ്ഞേ? ഇത് യൂറോപ്പാണ്, ഏഷ്യയിൽ അങ്ങനത്തെ സംസ്കാരമില്ല. മനുഷ്യൻ മനുഷ്യനെ കഴിക്കുക എന്ന രീതി എവിടെയില്ല. ഏയ്, ഏഷ്യയിലുണ്ടാവില്ല.
അത് അങ്ങനെ വളരെ നമ്മൾ ചിന്തിക്കണം. അതായത് അങ്ങനത്തെ ഒരു സംസ്കാരം, അങ്ങനത്തെ ഒരു ഇരുട്ട് ഏഷ്യയിലില്ല, ഒരിക്കലും ഇല്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു നാടാണ് ഏത്? ചൈന. ചൈനയുടെ സംസ്കാരം ഒരു നിലക്ക് നോക്കിയാൽ ഏഷ്യൻ സംസ്കാരമല്ല, അത് ഇങ്ങനെ കയറി ഇറങ്ങി വന്നതാണ്. ചൈനയുടെ പരിസരത്തൊക്കെയുള്ള ചില ചില രാജ്യങ്ങളുണ്ട്, ആ രാജ്യങ്ങളുടെ സ്വഭാവങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ പട്ടിയെ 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 പിന്നെ മുസ്ലിങ്ങൾ കഴിക്കുമോ? ഇല്ല. ജൂതന്മാർ കഴിക്കോ? ഇല്ല. ക്രിസ്ത്യാനി കഴിക്കോ? ഇല്ല. ഹിന്ദുക്കൾ കഴിക്കോ? ഇല്ല. അതേ സമയത്ത് ചൈനക്കാർ കഴിക്കും. ചൈനക്കാർക്ക് എന്തിനൊക്കെ തേള്, പാമ്പ്, തേരട്ടകൾ, തവള എന്നല്ല എന്തു കഴിക്കും, എലി. നമ്മളെ നാടുകളിൽ ഈ വൈകുന്നേരങ്ങളിൽ എന്ത് ഉദാഹരണം, ഈ രാജ്യങ്ങളുടെ സ്വഭാവം ഞാനീ പറയുന്നത്, ഈ രാജ്യം അതായത് ഈ രാജ്യങ്ങളുടെ സ്വഭാവം, അവർ നമ്മുടെ നാട്ടിൽ വൈകുന്നേരം നമ്മൾ പുറത്തിറങ്ങിയാൽ നമുക്ക് എന്ത് കിട്ടുന്നറിയോ? കുറിക്കാനുള്ള കടല, മത്തങ്കൂരു, ഇങ്ങനെ പലതും നമുക്ക് കുറിക്കാൻ കിട്ടൂലേ? അതേസമയത്ത് ചൈനയിലോ കംബോഡിയയിലോ അല്ലെങ്കിൽ എന്താ പറയുക, ചൈന അല്ലെങ്കിൽ കൊറിയ, ജപ്പാന്, തായ്വാന്, തായ്ലൻഡ്, ഈ നാടുകളിലൊക്കെ കുറിക്കാൻ കിട്ടുന്ന സാധനമാണ് എന്ത്? പാറ്റ, ചെള്ള്, മണ്ണാത്തന്, ഇതൊക്കെ അതാണ് സത്യം. അത് അങ്ങക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അവരെ ഇഷ്ടഭോജ്യാണത്. എന്തുകൊണ്ട്? അത് ഏഷ്യൻ സംസ്കാരമല്ല, അത് ഏഷ്യൻ സംസ്കാരമല്ല. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിലൊന്നും ഈ മതങ്ങൾക്ക് അതിന്റെ ശുദ്ധതയിൽ എത്തിയിട്ടുമില്ല. അപൂർവമായ അതൊക്കെ വളരെ അപൂർവമാണ് അവർ ഈ മതങ്ങളെയും പ്രവാചക മതങ്ങളെയും സ്വീകരിച്ചത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞുകൊണ്ട് ഇതാണ് ലോകത്തിന്റെ കേന്ദ്രം. ഇവിടെ ഒരുപാട് വെളിച്ചം വന്നു. ആ വെളിച്ചം മുഴുവനും ഈ ജനതകൾ, അതായത് ഈ സംസ്കാരം സ്വീകരിച്ച ജനത തകർത്തുകൊണ്ടേയിരുന്നു. അവസാനം ഇവിടെ ഒരാൾ വന്നു, അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇദ് കാന മുദ്ലിമ. ആ ഇരുട്ടിനെ അങ്ങോട്ട് തകർത്തു മുഹമ്മദ് മുസ്തഫ. വെളിച്ചം അങ്ങോട്ട് കൊടുത്തു ലോകത്തിന്. അതാണ് സിറാജ് മുനീർ. ഈ സിറാജ് മുനീർ നിങ്ങൾ വിചാരിച്ച അർത്ഥമൊന്നുമല്ല, വലിയ അർത്ഥം. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ മുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറ. വലിയതാ, വലിയതാ.
ഈ ചെങ്കടൽ തീരത്ത് ഇത് തന്നെ, ഇത് തന്നെ, ഈ ചെങ്കടൽ തീരത്ത് ഇതന്നെ, ഇത് തന്നെ.